ഹായ് കൂട്ടുകാരെ, എന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പണ്ട് ഒരിക്കലും ഒരു മുയൽ മരത്തിന്റെ ചുവട്ടിൽ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് ഒരു ഭൂമി പിളർന്നാൽ എന്ത് സംഭവിക്കും? പെട്ടെന്ന് ഒരു മരത്തിന്റെ മുകളിൽ നിന്ന് ഒരു കായ താഴെ വീണു. മുയൽ വിചാരിച്ചു, ആ ഇത് ഭൂമി പിളരുന്നതാണ് പറഞ്ഞിട്ട് മുയൽ ഓടി. അപ്പോൾ മുയൽ ഓടിയപ്പോൾ ഉറക്കെ വിളിച്ചു പറഞ്ഞ്, ഭൂമി പിളരുന്നുണ്ട്, എല്ലാവരും ഓടിക്കും. മുയലിന്റെ പിന്നാലെ കാട്ടുപോത്തും കരടിയും കുറുക്കനൊക്കെ ഓടി. ഇത് കണ്ട സിംഹം അവരോട് തടഞ്ഞു നിർത്തിയിട്ട് ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ ഓടുന്നത്? അത് ഇപ്പോൾ മുയൽ പറഞ്ഞു, ഞാൻ മരത്തിന്റെ ചോട്ടിലിരിക്കുമ്പോൾ ഭൂമി പിളരുന്നതായിട്ട് ഞാൻ കണ്ടു. സിംഹം മരത്തിന്റെ ചോട്ടിന്റെ അവിടത്തേക്ക് പോയി. അപ്പോൾ അവിടെ കണ്ടത് ഒരു കായ വീണിട്ടുണ്ട്. അപ്പോൾ മുയൽ സിംഹത്തോട് പറഞ്ഞു, ഞാൻ വിചാരിച്ചു ഭൂമി പിളരുന്നതാണ്, എനിക്ക് കായ വീണതാണെന്ന് അറിഞ്ഞില്ല. പല ആൾക്കാരും ഇങ്ങനെ കെട്ടുകേൾവി മാത്രം കേട്ടിട്ടാണ് ഓടുന്നത്. നമുക്ക് കാര്യം അന്വേഷിക്കാത്ത കെട്ടുകേൾവി മാത്രം അന്വേഷിച്ചിട്ടാണ് നമ്മൾ പല കാര്യങ്ങളിലും ഇങ്ങനെ ഓടുന്നത്. നമ്മൾ സത്യാവസ്ഥ അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരിക്കലും ശ്രമിക്കുന്നില്ല. അത് പല കാര്യങ്ങളായിക്കോട്ടെ, ഇപ്പോൾ വരുന്ന ന്യൂസും ഏഹ് സമകാലിക ചർച്ചകളിലൂടെ നമ്മൾ സ്ഥിരമറിയുന്ന വാർത്തകളും ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കണം. ഒരുപക്ഷെ നമ്മൾ പല സത്യാവസ്ഥകളും അറിഞ്ഞിരുന്നെങ്കിൽ പല ആൾക്കാരുടെയും ജീവിതം മനോഹരമായേനെ. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.